മുതുതല കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ പുതിയ കെട്ടിടത്തിന്റെ ഔപചാരികമായ ഉദ്ഘാടനം അല്പസമയത്തിനകം ബഹുമാനപ്പെട്ട പട്ടാമ്പി M L A Shri C P Shri Muhammad മുഹ്സിന്റെ അധ്യക്ഷതയിൽ ബഹുമാനപ്പെട്ട ആരോഗ്യ വനിതാ ശിശുക്ഷേമ വകുപ്പ് മന്ത്രി ശ്രീമതി വീണ ജോർജ് ഉദ്ഘാടനം ചെയ്യുന്നു. മുഴുവൻ ആളുകളെയും ഈ പരിപാടിയിലേക്ക് സ്നേഹനിർഭരമായി സ്വാഗതം ചെയ്യുകയാണ്. ഉദ്ഘാടനത്തിന് മുമ്പായി കലാപരിപാടികൾ അവതരിപ്പിക്കാൻ പേരുകൾ തന്ന മുഴുവൻ ഗ്രൂപ്പുകളും അവതരിപ്പിക്കാൻ തയ്യാറായി വരണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. മുതുതലയുടെ സ്വപ്നങ്ങൾക്ക് നിറം പകർന്ന ശ്രീമതി ഭാർഗവി പെരുമ്പ്രലേശ്വർക്ക് ഈ നാടിന്റെ സ്നേഹം, ഒരുപാട് ഒരുപാട് സ്നേഹം ഞങ്ങൾ അറിയിക്കുകയാണ്. തീർത്തും സൗജന്യമായി ഈ നാടിന്റെ വികസന പ്രവർത്തനത്തിന്, ഈ നാടിന്റെ ആശുപത്രിക്കായി വിട്ടു നൽകിയ ശ്രീമതി ഭാർഗവി പെരുമ്പ്രലേശ്വർ അവർക്കുള്ള സ്നേഹ ആദരം, ഈ നാടിന്റെ ആദരം ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി അവരെ ക്ഷണിക്കുകയാണ്. അവരെ ആദരിക്കുന്നതിന് വേണ്ടി പട്ടാമ്പിയുടെ പ്രിയപ്പെട്ട എം എൽ എ വീണ്ടും ഒരിക്കൽ കൂടി ക്ഷണിക്കുന്നു.
വിലമതിക്കാനാവാത്ത സ്നേഹം ഈ നാടിന് സമ്മാനിച്ച അവരെ ഈ നാട് ഒരിക്കൽ കൂടി ഒരിക്കൽ കൂടി ആദരിക്കുകയാണ്. ഈ നാടിന്റെ സ്വപ്നങ്ങൾക്ക് നിറം പകർന്ന ശ്രീമതി ഭാർഗവി പെരുമ്പനനാശാർക്ക് ഈ നാട് നൽകുന്ന ഉപഹാരം. എത്ര അനുമോദിച്ചാലും മതിവരില്ലെന്നറിയാമെങ്കിലും ഈ നാട് വീണ്ടും വീണ്ടും അവരെ ഓർത്തുകൊണ്ടേയിരിക്കുമെന്ന് ഈ അവസരത്തിൽ ഞങ്ങൾ അറിയിക്കുകയാണ്. ഏറെ സ്നേഹത്തോടുകൂടി ഈ നാടിന്റെ ഉപഹാരം അവർക്ക് സമ്മാനിക്കുന്നു.
എം എൽ എ അവർക്കും പഞ്ചായത്ത് പ്രസിഡന്റിനും ബാക്കിയുള്ള എല്ലാവർക്കും എല്ലാവരെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ നന്ദി രേഖപ്പെടുത്തുന്നു. ഇങ്ങനെ ഒരു സുദിനത്തിൽ പങ്കുകൊള്ളാൻ സാധിച്ചത് എനിക്ക് വളരെ വളരെ സന്തോഷമുണ്ട്. പക്ഷേ ഈ നിങ്ങളുടെ എല്ലാവരുടെയും സേവനം, പ- മേ- പഞ്ചായത്ത് മെമ്പർമാരുടെയും മറ്റു നാട്ടുകാരുടെയും സഹായ സഹകരണം കൊണ്ട് ഇങ്ങനെ ഒരു നല്ലൊരു സ്ഥാപനം ഇവിടെ വന്നു അത് നല്ല നിലയിൽ പ്രവർത്തിച്ചു വരട്ടെ എന്ന് ഞാൻ പറയുന്നു. വേറെ ഒന്നും പറയാനില്ല. സന്തോഷം.
നമ്മുടെ ശിലാഫലകം ഉദ്ഘാടനം ചെയ്യുന്ന സ്ഥലത്തും അതുപോലെ തന്നെ നാട ഉടയ്ക്കുന്ന സ്ഥലത്തും അതിനായി തീരുമാനിക്കപ്പെട്ട ഉദ്യോഗസ്ഥരും ജനപ്രതിനിധികളും ഒഴികെയുള്ള ബാക്കി എല്ലാവരും മാറി നിന്നുകൊണ്ട് സഹകരിക്കണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. നമുക്കറിയാം, സ്ഥല സൗകര്യം കുറവായിരിക്കും. അത് കാരണം ഈ അപേക്ഷ സ്വീകരിക്കണമെന്ന് എല്ലാവരോടും ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുന്നു.
അല്ലല്ല, ചെങ്കൊടിയെ പിന്നിലേക്ക് ഇറങ്ങിക്കോട്ടോ.
എന്നാ പിന്നേക്ക് വാ, പിന്നേക്ക് വാ, പിന്നേക്ക് വാ, പിന്നേക്ക് വാ, പിന്നേക്ക് വാ, എല്ലാവരും പിന്നേക്ക് വാ.
ആ ആ മതി മതി മതി.
പിന്നേക്ക് വാ, വിനീത് പിന്നേക്ക് വാ.
നമ്മൾ അനുമതി കൊടുക്കേണ്ടതാണ്.
നമ്മുടെ നാവുകളെ
ബ്ലോക്ക്.
തീരുമാനിച്ച പ്രകാരമുള്ള വേദിയിൽ വന്നിരിക്കേണ്ട മുഴുവൻ ആളുകളും വേദിയിലേക്ക് കടന്നു വരണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഒരു നിറഞ്ഞ കയ്യടിയോടുകൂടി നമ്മുടെ മന്ത്രിയെ സ്വീകരിക്കാം.
മനസ്സു നന്നാവട്ടെ, മതമേതെങ്കിലുമാകട്ടെ, മാനവഹൃത്തിൻ ചില്ലയിലെല്ലാം മാൺപുകൾ വിടരട്ടെ. ഏ മനസ്സു നന്നാവട്ടെ, മതമേതെങ്കിലുമാകട്ടെ, മാനവഹൃത്തിൻ ചില്ലയിലെല്ലാം മാൺപുകൾ വിടരട്ടെ. ഏ മനസ്സു നന്നാവട്ടെ. സൗഹൃദ സിദ്ധികൾ പൂത്താൽ സൗവർണാഭ പരന്നാൽ, സൗഹൃദ സിദ്ധികൾ പൂത്താൽ സൗവർണാഭ പരന്നാൽ, സുരഭില ജീവിത മാധുരി വിശ്വം സമസ്തമരുളുകയല്ലോ. ഓ മനസ്സു നന്നാവട്ടെ, മതമേതെങ്കിലുമാകട്ടെ, മാനവഹൃത്തിൻ ചില്ലയിലെല്ലാം മാൺപുകൾ വിടരട്ടെ. ഏ മനസ്സു നന്നാവട്ടെ, സത്യം ലക്ഷ്യമതാകട്ടെ, ധർമ്മം പാതയതാകട്ടെ. സത്യം ലക്ഷ്യമതാകട്ടെ, ധർമ്മം പാതയതാകട്ടെ. ഹൈന്ദവ ക്രൈസ്തവ ഇസ്ലാമികരുടെ കൈകളിലങ്ങിടട്ടെ. ഏ മനസ്സു നന്നാവട്ടെ, മതമേതെങ്കിലുമാകട്ടെ, മാനവഹൃത്തിൻ ചില്ലയിലെല്ലാം മാൺപുകൾ വിടരട്ടെ. ഏ മനസ്സു നന്നാവട്ടെ, മനസ്സു നന്നാവട്ടെ, മനസ്സു നന്നാവട്ടെ, മനസ്സു നന്നാവട്ടെ.
ഉദ്ഘാടനം ചെയ്യാനെത്തിയ നമുക്ക് ഏവർക്കും ഏറെ പ്രിയങ്കരിയായ നമ്മുടെ ആരോഗ്യ വനിതാ ശിശു വികസന വകുപ്പ് മന്ത്രി വീണ ജോർജ് അവർ, അതുപോലെ നമ്മുടെ ബഹുമാനപ്പെട്ട എം എൽ എ അടക്കം വേദിയിലുള്ള വിശിഷ്ട വ്യക്തികളെ, ഞാൻ സ്വാഗതം പറയുന്നതിന് മുൻപ് ഒന്ന് രണ്ട് കാര്യങ്ങൾ സൂചിപ്പിച്ചു പോവാതെ നമുക്ക് മുൻ സ്വാഗതം പറഞ്ഞ് അവസാനിക്കാൻ കഴിയില്ല.
വേദിയിലിരിക്കുന്ന ഈ പരിപാടിയുടെ ഉദ്ഘാടക, നമ്മുടെ എല്ലാവരുടെയും പ്രിയങ്കരിയായ കേരളത്തിന്റെ ആരോഗ്യ വകുപ്പ് മന്ത്രി ശ്രീമതി വീണ ജോർജ്, അതോടൊപ്പം തന്നെ നമ്മുടെ ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റ് ശ്രീമതി എ ആനന്ദവല്ലി, നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്തിന്റെ പ്രസിഡന്റ് ശ്രീമതി ഗീതാ മണികണ്ഠൻ, അതുപോലെ തന്നെ കൊപ്പം പഞ്ചായത്തിന്റെ പ്രസിഡന്റ് ശ്രീ പി ഉണ്ണി, മറ്റു കമ്മുക്കുട്ടിക്ക് അടക്കമുള്ള വേദിയിലിരിക്കുന്ന ജനപ്രതിനിധികൾ, അതോടൊപ്പം തന്നെ D H S D M O അടക്കമുള്ള ആരോഗ്യ മേഖലയിൽ പ്രവർത്തിക്കുന്നവർ, ആശാവർക്കർമാരടക്കമുള്ളവർ, അതോടൊപ്പം ഏറ്റവും പ്രിയപ്പെട്ട നാട്ടുകാരെ, സുഹൃത്തുക്കളെ, വളരെ വിശദമായിട്ടുള്ള ഒരു അധ്യക്ഷ പ്രസംഗത്തിന് മുതിരുന്നില്ല. ഒരു സ്വപ്നം പൂവണിഞ്ഞതിന്റെ ചാരിതാർത്ഥ്യത്തിലാണ് നമ്മളെല്ലാവരും ഇവിടെ നിൽക്കുന്നത്. മുതുതല ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം പുതിയൊരു ചരിത്രത്തിന് തുടക്കം കുറിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ ആദ്യമായി ഈ പഞ്ചായത്തിൽ സാധാരണക്കാർക്ക് ചികിത്സ ലഭ്യമാകുന്നതിന് വേണ്ടി ഒരു പ്രാഥമികാരോഗ്യ കേന്ദ്രം ആരംഭിച്ചു. എന്നാൽ വർഷങ്ങളായി, ഏതാണ്ട് പത്തിരുപത്തെട്ട് വർഷത്തിലധികം വാടക കെട്ടിടത്തിൽ പ്രവർത്തിച്ചു. പല സ്ഥലങ്ങളിലായി മാറി മാറി അതിന്റെ പ്രവർത്തനങ്ങൾ നടക്കുമ്പോൾ കൂടുതൽ ആളുകൾക്ക് സേവനം ചെയ്യാനുള്ള ബുദ്ധിമുട്ട് സൗകര്യക്കുറവ് കൊണ്ട് ഉണ്ടായിരുന്നു. ഞാൻ ജനപ്രതിനിധിയായി തെരഞ്ഞെടുക്കുന്ന സമയത്ത് ഈ ഗ്രാമപഞ്ചായത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യങ്ങളിൽ ഒന്ന് സ്വന്തമായ കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്ന പ്രാഥമിക ആരോഗ്യ കേന്ദ്രം എന്നതായിരുന്നു. ഞാനിപ്പോഴും ഓർക്കുന്നു, നിരവധി ആളുകൾ ഇതിന്റെ പിറകിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. രഘുമാഷ് മുതലുള്ള ആളുകളെ കുറിച്ച് ഇവിടെ പറഞ്ഞു, ഒരുപാട് പേരുണ്ട്. അതിനുശേഷം സി എം എൻ പഞ്ചായത്ത് പ്രസിഡന്റാകുന്ന കാലത്ത് ഞാൻ ആദ്യത്തെ ഇതാവുമ്പോൾ സ്ഥലമേറ്റെടുക്കാനുള്ള നിരന്തരമായ ശ്രമങ്ങളുമായി മുന്നോട്ട് പോവുകയായിരുന്നു.
ഭരണസമിതി അംഗങ്ങൾ, അതുപോലെ തന്നെ ഇവിടുത്തെ പൊതുപ്രവർത്തകരെല്ലാവരും വളരെ കൃത്യമായി ഇടപെട്ടിട്ടുണ്ട്. ഒരുപാട് പേര്, ഓരോരുത്തരൊക്കെ എടുത്തു പറയില്ല. വാസുവേട്ടൻ ഈ സ്ഥലം ലഭ്യമാക്കുന്നതിന് വേണ്ടി മുന്നിൽ നിന്ന ആളാണ്. അതോടൊപ്പം ഇവിടുത്തെ മെമ്പർ ചന്ദ്രമോഹൻ, അതോടൊപ്പം തന്നെ ഷൺമുഖൻ, അതോടൊപ്പം നമ്മുടെ ഗോപാലകൃഷ്ണൻ, അങ്ങനെ ശങ്കരൻകുട്ടിയേട്ടൻ, അങ്ങനെ തുടങ്ങി ഉഷ ടീച്ചർ അടക്കമുള്ള എല്ലാവരും ഇതിനു വേണ്ടി, ഞാൻ ഓരോരുത്തരെടുത്ത് പറയില്ല, ആ ഘട്ടത്തിൽ സ്ഥലം ഏറ്റെടുക്കാനുള്ള ശ്രമങ്ങളുമായി പോവുകയും പിന്നീട് സ്ഥലം ലഭ്യമാകുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഏറ്റവും കണ്ണായ മുതുതല പഞ്ചായത്തില് ആരും കൊതിക്കുന്ന, അല്ലെ, വ്യവസായികളൊക്കെ സംബന്ധിച്ചിടത്തോളം, വ്യാപാരികളെ സംബന്ധിച്ചിടത്തോളം എല്ലാവരും കൊതിക്കുന്ന കണ്ണായ ഒരു സ്ഥലമാണ്. എന്നാൽ ഈ സ്ഥലം തന്നെ പൂർണ്ണമായി സൗജന്യമായി കൊണ്ട് പാർവതി അമ്മ, ഭാർഗവി അമ്മ അവരുടെ ഭർത്താവിന്റെ പേര് ഇതിൽ ആലേഖനം ചെയ്യണമെന്ന് ഒറ്റ കണ്ടീഷൻ പറഞ്ഞുകൊണ്ട് അത് നൽകി. ഇരുപത്തിയഞ്ച് സെന്റ് സ്ഥലം. അതിൽ ഈ പറഞ്ഞ ആളുകളൊക്കെ പ്രവർത്തിച്ചു.
നിർബന്ധപൂർവം ഈ മുതുതല ഗ്രാമപഞ്ചായത്തിന്റെ കുടുംബാരോഗ്യ കേന്ദ്രം ഉദ്ഘാടനം ചെയ്യണം എന്നുള്ളത് പറഞ്ഞു. അപ്പൊ ഞാൻ എം എൽ എയോട് ചോദിച്ചു, അത് നമുക്ക് പ്രവർത്തനം ആരംഭിക്കാൻ അവിടെ വരേണ്ടതുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ, നമുക്ക് മറ്റേതെങ്കിലും ഓപ്ഷൻസ് ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ എം എൽ എ പറഞ്ഞു, അത് പറ്റില്ല. നമ്മുടെ ബഹുമാനിയായിട്ടുള്ള നമ്മുടെ എം എൽ എക്കൊപ്പം ഇതേ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് ബഹുമാനിയായ പ്രസിഡന്റ് ഉണ്ടായിരുന്നു. അതുപോലെ അവർക്കൊപ്പം ബഹുമാനപ്പെട്ട ശ്രീ ജി ഗോപാലകൃഷ്ണൻ അവர்களൊക്കെ ഉണ്ടായിരുന്നു. ഇവിടെ വന്നപ്പോഴാണ് എനിക്ക് മനസ്സിലായത് എന്തുകൊണ്ട് എം എൽ എ നിർബന്ധം പിടിച്ചു എന്നുള്ളത്.
കാരണം ഒരു നാട് നെഞ്ചോട് ഏറ്റിരിക്കുകയാണ്. ഈ നാടിന്റെ ആഘോഷമായി മുതുതല ഗ്രാമപഞ്ചായത്തിന്റെ കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം മാറിയിരിക്കുകയാണ്. നിങ്ങളുടെ ഏവരുടെയും സാന്നിധ്യം, ഓരോരുത്തരുടെയും സാന്നിധ്യം എത്രത്തോളം പ്രധാനപ്പെട്ടതാണ് ഈ ആരോഗ്യ കേന്ദ്രം ഈ നാടിന് എന്നുള്ളതും, ഇത്തരത്തിൽ ഇവിടെ ഒരു കെട്ടിടം നിർമ്മിച്ചത് ഈ നാടിന് എത്രത്തോളം പ്രയോജനപ്പെടുന്നതാണ് എന്നുള്ളതും വ്യക്തമാക്കുന്നതാണ്. എനിക്കറിയാം നല്ല ചൂടുണ്ടാകും അവിടെ, പക്ഷെ ഈ ചൂടിനെയൊക്കെ അവഗണിച്ച് ഇവിടെ എത്തിയ നിങ്ങൾ ഓരോരുത്തരോടും ഹൃദയപൂർവ്വമായിട്ടുള്ള നന്ദിയും സ്നേഹവും ആദരവും ഈ അവസരത്തിൽ ഞാൻ അറിയിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഇങ്ങനെയൊരു കെട്ടിടം ഇവിടെ യാഥാർത്ഥ്യമാക്കുന്നതിന് കാരണമായിട്ടുള്ള പ്രിയങ്കരിയായിട്ടുള്ള ഭാർഗവി അമ്മ, ആ അമ്മയെ സംസ്ഥാന സർക്കാരിന് വേണ്ടി, സംസ്ഥാന ആരോഗ്യ വകുപ്പിന് വേണ്ടി പ്രത്യേകമായി അമ്മയോട് നന്ദി പറയുകയാണ്. കാരണം നമ്മുടെ ഈ ടൗണിന്റെ ടൗണിലെ കണ്ണായ സ്ഥലമാണ് ഈ സ്ഥലം. ഇരുപത്തഞ്ച് സെന്റാണ്. ഇരുപത്തഞ്ച് സെന്റ് സ്ഥലം ആരോഗ്യ കേന്ദ്രത്തിന് വേണ്ടി വിട്ടു നൽകാനുള്ള വിശാല മനസ്കത ആ അമ്മയ്ക്കുണ്ടായി എന്നുള്ളത് തീർച്ചയായിട്ടും എക്കാലത്തും അമ്മയുടെ കുടുംബത്തിന്റെ പേര് ഓർമ്മിക്കപ്പെടും എന്നുള്ളതും ഈ അവസരത്തിൽ ഓർക്കും.